ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടുത്തെ എല്ലാ ഭരണാധികാരികൾക്കും അറിവുള്ള കാര്യങ്ങളാണ്. എന്നിട്ട് പോലും ഈ പ്രദേശത്തെ ജനങ്ങളെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവഗണിക്കുന്ന തരത്തിലേക്കാണ് ഈ സർക്കാരിൻ്റെ മുമ്പോട്ടുള്ള പ്രയാണങ്ങൾ. ഇപ്പോൾ ഇവിടെ വാരിക്കോരി അവർ സംസാരിക്കുന്നുണ്ട്, കേരള സംസ്ഥാനത്തെ ഉന്നതിക്ക് അപ്പുറം എത്തിച്ചിരിക്കുന്നു, ദാരിദ്ര്യവിമുക്തമാക്കിയിരിക്കുന്നു, ഇങ്ങനെ പല രീതിയിലുള്ള നുണപ്രചരണങ്ങൾ നടത്തി വീണ്ടും ഒരു മൂന്നാമതൊരു ഭരണം ഭരിക്കുവാനുള്ള അവരുടെ ശ്രമങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സാധാരണക്കാർ താമസിക്കുന്ന ഇതുപോലുള്ള കുഗ്രാമങ്ങളിൽ എന്ത് വികസനമാണ് ഇവർ ചെയ്തിട്ടുള്ളതെന്ന് ഒന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ മൗലികാവകാശം അല്ലെങ്കിൽ വോട്ടവകാശം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആൾക്കാർ, അതുപോലെ അവർക്ക് സ്വന്തമായിട്ടുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്, രാഷ്ട്രീയമുണ്ട്. അവർ കാർഷിക മേഖലയിലെ പല യൂണിയനിലും പണിയുന്ന ആൾക്കാരൊക്കെയാണ്, തൊഴിലാളികളാണ്. അപ്പം അവരുടെ രാഷ്ട്രീയ ചിന്തകളൊക്കെ തന്നെ വെടിഞ്ഞിട്ടാണ് അവരിങ്ങനെയുള്ള സമര നടപടികൾ ചെയ്യുവാൻ അവർ നിർബന്ധിതമായിരിക്കുന്നത്.